ഓം. യദ്ദർശനം നിഖിലദുഃഖഹരം പവിത്രം യത്പാദപങ്കജരജാംസ്യഘനാശകാനി ധാത്രീ പുമർത്ഥനിജസ്യ ച യത്കൃപാ ശ്രീനാരായണം മുനിവരം തമഹം നമാമി. വിനായകാഷ്ടകം ശ്ലോകം ആറ്. ബ്രഹ്മാനന്ദത്തിൻ്റെ സഖ്യം പുലർത്തുന്ന ഭഗവാൻ. യാതൊരുവൻ്റെ ഭജനത്താൽ ബ്രഹ്മാനന്ദം സ്വാധീനമാക്കുവാൻ കഴിയുമോ ആ വിനായകനെ ഭജിക്കുന്നു. ഭഗവാന്റെ തൃക്കണ്ണിൽ എല്ലാ സമ്പത്തുക്കളോടും മംഗളം വർദ്ധിക്കുന്നു. ഭഗവാന്റെ കടാക്ഷം ആർക്ക് ലഭിക്കുന്നുവോ അവർക്ക് സകല സമ്പത്തുക്കളും നിത്യമായ മംഗളമരുളുന്ന മോക്ഷവും ലഭിക്കും. അങ്ങനെ യാതൊരു ഭഗവാനാണോ ഭക്തന്മാർക്ക് ശ്രേയസും പ്രേയസും അരുളുന്നത്, ആ വിനായകനെ ഞാൻ ഭജിക്കുന്നു എന്നാണ് അഞ്ചാം വല്ലരി കൊണ്ട് വ്യക്തമാക്കിയത്. സദാശം സുരേശം സദാ പാതുമീശം നിദാനോദ്ഭവം ശാങ്കരപ്രേമകോശം ധൃതശ്രീനിശേഷം ലസദ്ദന്തകോശം ചലച്ഛൂലപാശം ഭജേ കൃത്തപാശം. സദാ ശം, എല്ലായ്പ്പോഴും ശം, ശം എന്നാൽ ശാന്തി, സുഖമായിരിക്കുന്ന ശാന്തമായിരിക്കുന്ന ധ്യാനനിരതനായ ശിവൻ തന്നിൽ തന്നെ അമർന്നിരിക്കുന്നതിനാൽ വിനായകൻ സുഖമനുഭവിക്കുന്നു. സുരേശം, സുരന്മാരുടെ ഈശൻ, ബ്രഹ്മാദിദേവന്മാരുടെ ശക്തിയേറിയ ഭഗവാൻ, സദാ പാതും ഈശൻ. ഈശൻ പരമാത്മാവിൻ്റെ രക്ഷ ചെയ്യുന്ന രീതി എങ്ങനെയാണ്? സർവസംരക്ഷകനായിട്ടാണ്. സദാപാതും, എപ്പോഴും രക്ഷിക്കാൻ മാത്രം തയ്യാറായിരിക്കുന്നു. നിദാനോദ്ഭവം, ഉത്ഭവകാരണം, ആദികാരണം, മൂലകാരണം എന്നൊക്കെ നമ്മൾ വിനായകന് വിശേഷണം കൊടുക്കാറുണ്ട് അല്ലേ? കാര്യകാരണ രൂപത്തിലുള്ള എല്ലാറ്റിനും കാരണമായിരിക്കുന്നത് കേവലജ്ഞാനം മാത്രമാണ്. ഇവിടെ വിനായകൻ കേവല ജ്ഞാനമാണ്, യഥാർത്ഥ ജ്ഞാനമാണ്. ശാങ്കര പ്രേമകോശം, ശിവന്റെയും ശക്തിയുടെയും ശങ്കരന്റെയും ശങ്കരിയുടെയും, അതാണ് ശാങ്കരം, അവരുടെ പ്രേമം ഫലവത്തായി തീർന്നവനെ, അച്ഛനമ്മമാരുടെ ഹൃദയത്തെ ചേർത്തിണക്കുന്ന കണ്ണിയാണ് കുഞ്ഞ്. അതുപോലെ കുഞ്ഞിനോടുള്ള വാത്സല്യം, പരമമായ പ്രേമത്തിൽ അടങ്ങിയിരിക്കുന്ന ശാന്തിയാണ് ഇവിടെ ഗുരു ദർശിക്കുന്നത്. അത്രമാത്രം ആ ശാങ്കര പ്രേമകോശം എന്നൊക്കെ പറയണമെങ്കിൽ ശരിക്കും ഗുരു ആ പരമമായ പ്രേമം തിൻ നിന്ന് കാണുന്ന ശാന്തി അത് ഗുരു ദർശിക്കുന്നു, അനുഭവിക്കുന്നു. ധൃതശ്രീനിശേഷം, ധൃതമായ ധരിക്കപ്പെട്ട ശ്രീനിശേഷൻ, ശ്രീയുക്തനായ ചന്ദ്രൻ. ഇത് നമ്മൾ ആദ്യ ശ്ലോകത്തിലും കണ്ടതാണ് അല്ലെ? ശ്രീമദ് ഇന്ദു, ഐശ്വര്യ ദേവതയോടുകൂടിയ ചന്ദ്രൻ. അങ്ങനെ ശിരസിൽ ചന്ദ്രനെ ധരിച്ചിരിക്കുന്ന ശിവൻ തന്നെയാണ് ഇവിടെ വിനായകൻ. വിനായകനും ശിരസിൽ ചന്ദ്രനെ ധരിച്ചിരിക്കുന്നു. ഈശ്വരന്റെ ശരീരത്തിലെ കല്യാണപ്രദമായ ഗുണങ്ങളാണ് നാം അനുഭവിക്കുന്ന ഓരോ ആനന്ദവും. ചന്ദ്രൻ രാത്രിയുടെ ഈശനാണ്, അതേപോലെ തന്നെ മനസ്സിൻ്റെ പ്രതീകവുമാണ്. ലസദന്തകോശം, ശോഭിക്കുന്ന ദന്തകോശത്തോടു കൂടിയവൻ, പൂമൊട്ടുപോലെ കൊമ്പോടുകൂടിയവൻ. ചലച്ചൂലപാശം, ചലത്തുക്കളായ ഇളകിക്കൊണ്ടിരിക്കുന്ന ശൂലപാശത്തോടു കൂടിയവൻ. ഒരു കൈയിൽ ശൂലവും മറുകൈയിൽ പാശവും ചലിപ്പിച്ചുകൊണ്ടേ ഇങ്ങനെ ഇരിക്കും. ഇവിടെ ശിവന്റെ രൂപമായി വിനായകനെ ദർശിക്കുകയാണ്. ത്രിശൂലം നമ്മൾക്കറിയാം ശിവന്റെ ആയുധമാണ്. ത്രിപുരാന്തകനായി, അതായത് ത്രിപുരങ്ങളെ ത്രിഗുണങ്ങളെയും ജയിക്കുന്നതിൻ്റെ പ്രതീകമാണ് ആ ആയുധം. ത്രിപുര അങ്ങനെ ജയിക്കുന്നതിൻ്റെ പ്രതീകമായിട്ടുള്ള ഈ ത്രിശൂലം, ത്രിശൂലം കൊണ്ട് ത്രിപുരങ്ങളെ ജയിച്ച് ത്രിഗുണങ്ങളെ തൻ്റെ ആയുധമില്ലാതാക്കിക്കൊണ്ട് ത്രിപുരാന്തകൻ എന്ന പേര് ലഭിച്ച ആളാണ് ശിവൻ. അപ്പോൾ ആ ശൂലം ചുഴറ്റിക്കൊണ്ട് വിനായകൻ, അതേ വിനായകൻ അലഞ്ഞു നടക്കുന്ന മനസ്സിനെ പാശം കൊണ്ട് ബന്ധിക്കുന്നു. പാശം വിനായകന്റെ കയ്യിലുള്ള ആയുധമാണ്. ഇതേ പാശം കൊണ്ട് ശനി ശനിയായി മാറിയിട്ട് ആ പാശം കൊണ്ട് ജീവികളെ കഴുത്തിൽ കെട്ടിവലിച്ചു കൊണ്ട് നടക്കും. എന്നാൽ ഭക്തൻ്റെ അടുത്ത് ഭക്തനിൽ മൃദുല ചിത്തനായി കരുണാവാരിധിയായിട്ടാണ് മനസ്സിനെ യമനം ചെയ്യിച്ച് ആത്മസത്തയിലേക്ക് നയിക്കുന്നത്.
നമ്മൾ അറിഞ്ഞോ അറിയാതെയോ പെട് ചെന്ന് പെടുന്ന പല തടസ്സങ്ങളുണ്ട് അല്ലേ? നമ്മൾ എവിടെ ചെന്നാലും അറിഞ്ഞുകൊണ്ട് പോയാലും അറിയാതെ പോയാലും അവിടെ നമ്മൾക്ക് എങ്ങനെയൊക്കെയോ തടസ്സങ്ങൾ വരും, വിഘ്നങ്ങൾ വന്നു ചേർന്നുകൊണ്ടേയിരിക്കും. ആ വിഘ്നങ്ങളിൽ നിന്നെല്ലാം രക്ഷപ്പെടുത്തി ആത്മജ്ഞാനത്തിലേക്ക് നമ്മളെ ഉയർത്തുകയും ചെയ്യും. കൃത്തപാശം ഭജേ കൃത്തപാശം, കൃത്തമായ മുറിക്കപ്പെട്ട പാശം, പാശത്തോടു കൂടിയവനാണ് ഞാൻ ഭജിക്കുന്നത്. അവിദ്യയാകുന്ന പാശബന്ധത്തിൽ പെട്ടുകിടക്കുന്ന ഭക്തനുണ്ടല്ലോ. ഭക്തന്മാരെല്ലാം നമ്മൾക്ക് അവിദ്യയാണ്, നമ്മൾ അറിവില്ലായ്മയിൽ അജ്ഞതയിൽ മുങ്ങിക്കിടക്കുന്നവരാണ്. അതിൽ അതിൻ്റെ ആ ബന്ധം കൊണ്ട് ആ ബന്ധത്തിൽ പെട്ട് കിടക്കുകയാണ്, നമ്മളെ ബന്ധിച്ചിരിക്കുകയാണ് അജ്ഞത. അതെ, ഭഗവത്ഗീതയിലും പറയുന്നേ അല്ലേ, അജ്ഞാനേന ജ്ഞാനമാവൃതം. നമ്മുടെ ഉള്ളിൽ അജ്ഞ ജ്ഞാനമുണ്ട്, പക്ഷെ ആ ജ്ഞാനത്തെ അജ്ഞാനം കൊണ്ട് മറയ്ക്കപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ മറച്ചിരിക്കുന്ന മറച്ചിരിക്കപ്പെട്ടിരിക്കുന്നതായ ആ ജ്ഞാനത്തെ അറിയാതെ അതിനു പുറമേയുള്ള അജ്ഞാനം കൊണ്ട് നമ്മൾ ഭക്തൻ ബുദ്ധിമുട്ടുകയാണ്. അതിൽ പെട്ടുകിടക്കുന്ന ഭക്തനെ മുക്തനാക്കുന്ന കൃപാനിധിയാണ് വിനായകൻ. പശുപതി പാശം, പശു എന്ന് പറയുന്നത് ജീവജാലങ്ങൾക്കെല്ലാം കൂടി പറയുന്ന പേരാണ്. ആ പശുക്കളെല്ലാം എന്ത് ചെയ്യുന്നു? അജ്ഞാനത്തിൻ്റെ പാശത്താൽ ബദ്ധരായിരിക്കുന്നു. ഈ പാശത്തിൽ നിന്നും നമ്മെ മുക്തരാക്കുന്നത് ആരാണ്? പതിയായ ശിവനാണ്. അപ്പോൾ പശുപതി പാശം, ഈ പാശത്താൽ ബന്ധപ്പെട്ട് കിടക്കുന്ന പശുക്കളെയെല്ലാം പതിയായ ശിവൻ മോചിപ്പിക്കുന്നു, മുക്തരാക്കുന്നു. ഇവിടെ വിനായകനെ ഭജിക്കുന്നത് ധ്യാനിക്കുന്ന ഏവരുടെയും, നമുക്കെല്ലാവർക്കും ഒരു ലക്ഷ്യമുണ്ട്. ധ്യാനത്തിനും ഭക്തിക്കും ഭജനയ്ക്കും എല്ലാറ്റിനുമുള്ള ഒരു ഒരേ ഒരു ലക്ഷ്യം, അതിൻ്റെ അന്തിമമായ ലക്ഷ്യമെന്ന് പറയുന്നത് മോക്ഷപ്രാപ്തിയാണ്. അദ്വൈത സിദ്ധാന്തം ഈ ശ്ലോകത്തിൽ പ്രകടമാക്കി കാണിക്കുകയാണ്. ഇവിടെ ശിവനേതാ, ശിവന്റെ ആയുധവും വിനായകന്റെ ആയുധവും എല്ലാം ഒന്നു തന്നെ. ശിവൻ ചന്ദ്രനെ ചൂടിയിരിക്കുന്നു, ചന്ദ്രക്കല ചൂടി വിനായകനും ചൂടിയിരിക്കുന്നു. അപ്പോൾ ഈ ശ്ലോകം കൊണ്ടൊക്കെ നമ്മൾക്ക് അദ്വൈത സിദ്ധാന്തത്തെ ഗുരു വ്യക്തമാക്കി തരികയാണ്. ദേവ ദേവാദികൾ തമ്മിൽ വ്യത്യാസമില്ല, എല്ലാം ഒരു പരമ്പൊരുൾ തന്നെയാണ് എന്ന് വ്യക്തമായി കാട്ടിത്തരുന്ന ശ്ലോകമാണിത്. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.